Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
വയോജനങ്ങൾക്ക്സൗജന്യ പോഷകാഹാര കിറ്റ് വിതരണം സർവ്വേ തുടങ്ങി. നിലമ്പൂർ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച വയോജനങ്ങൾക്ക് സൗജന്യ പോഷകാഹാര കിറ്റ് വിതരണം നടത്തുന്നതിനായി അർഹരായ വയോജനങ്ങളെ കണ്ടെത്തുന്നതിനുള്ള സർവേക്ക് തുടക്കമായി. അംഗൻവാടി വർക്കർമാരുടെ നേതൃത്വത്തിലാണ് സർവേ ആരംഭിക്കുന്നത്. സർവേയുടെ നഗരസഭാതല ഉദ്ഘാടനം താമരക്കുളം അംഗനവാടിയിൽ അംഗനവാടി വർക്കർമാർക്ക് സർവേ ഫോറം വിതരണം ചെയ്ത് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവരുടെ ആവശ്യം, ബേസിക് നീഡ്സ്, അവരുടെ ആവശ്യം എന്താണ്? ഇപ്പോൾ ചിലർക്ക് ബഷീർ പറഞ്ഞ പോലെ അരിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ നമുക്ക് റേഷൻ പീടിയിൽ നിന്നും മറ്റുമൊക്കെ അരിയും കാര്യങ്ങളും കിട്ടും. പിന്നെ അത് ഈ പറഞ്ഞതുപോലെ കാർബോഹൈഡ്രേറ്റ് ആണ്, ഷുഗറും മറ്റതുമാണ്. അപ്പോൾ നമുക്ക് ചിലർക്ക് വേണ്ടിയത് വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ എന്തൊക്കെ അവർക്ക് ആവശ്യമുണ്ട്? ഒരു വീട്ടിൽ എത്ര അറുപത് വയസ്സിന് മുകളിലുള്ള ആളുകളുണ്ട്, അതിൽ എ പി എൽ എത്രയുണ്ട്, ബി പി എൽ എത്രയുണ്ട്, അസുഖമായി കിടക്കുന്നവരുണ്ടാവും. ആ അസുഖമായി കിടക്കുന്നവർ ആരൊക്കെയാണ്, ആ അസുഖം എന്താണ്? അപ്പോൾ അത്തരത്തിലുള്ളൊരു വിവരശേഖരണം ഓരോരുത്തരും എടുക്കാം. ഇപ്പോൾ നേരത്തെ ബഷീർ പറഞ്ഞു, ഇതിപ്പോൾ ശരിക്ക് രാഷ്ട്രീയമാണെങ്കിൽ കൗൺസിലർമാർക്ക് എടുത്താൽ മതി. ഞങ്ങളാണ് ഇപ്പോൾ അവിടെ ഭരിക്കുന്നത്, എന്നാൽ ഞമ്മക്കാണ് എടുക്കുക. അങ്ങനെ എടുക്കുമ്പോൾ എന്താ ഉണ്ടാവുക? ബഷീർ പറഞ്ഞ പ്രശ്നം വരും. ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്, ഇടതുപക്ഷക്കാർക്ക് നാലാൾ കാരണം നാല് കിറ്റ് എടുക്കട്ടെ, അത് വേണ്ട. ഇത് ആത്മാർത്ഥമായി നിങ്ങളെ കൈകളിൽ ഏൽപ്പിച്ചാൽ ആ വിവരശേഖരണം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു എന്താ പറയുക, ആൾക്കാരെ പ്രശ്നത്തിനില്ലാതെ നമുക്കത് ശേഖരിക്കാൻ കഴിയും.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P M Basheer, Kakkadan Rahim, U K Bindu, Shaiji teacher, കൗൺസിലർമാരായ ശബരീശൻ, ഗോപാലകൃഷ്ണൻ, എം ടി അഷ്റഫ് എന്നിവർ സംസാരിച്ചു. N four news, Nilambur.